ഇന്ന് പല മനുഷ്യരുടെയും ഒരു ആസ്തി എന്ന ഒരു ഒരു ആസ്തി ഉറപ്പെന്ന് പറയുന്നത് എന്താണ്? ഉടമ്പടിയാണ്, ഉടമ്പടിയാണ്. കാര്യം അപ്പോഴും ആൾക്കാർ പറയുന്നത് എന്താണ്? സാറേ ഡോക്ടറെ ശരിയാകും, ഞങ്ങൾ ഉടമ്പടി. അപ്പോൾ ഡോക്ടറോട് പറയത്തില്ലെങ്കിൽ മനസ്സിൽ പറയാം എന്താണ്, ഞങ്ങൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ അമ്മയുമായിട്ട് ഞങ്ങൾ ഉടമ്പടി. മക്കളെ നിങ്ങൾ ഉടമ്പടി എടുത്തിട്ടുണ്ടോ എന്ന കാര്യം സത്യമാണ്, പക്ഷെ അതല്ല പ്രശ്നം. ഉടമ്പടി വർക്കൗട്ട് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. ഇല്ലേ? നിങ്ങൾ ലൈൻ വലിച്ചു എന്ന് പറഞ്ഞത് കാര്യം ശരിയാണ്, പക്ഷെ കറണ്ടുണ്ടോ, ഫീസ് പോയിരിക്കണമെന്നൊക്കെ നോക്കണേ, ഇടക്ക് ചെക്ക് ചെയ്യണം. ലൈൻ വലിച്ചു ലൈൻ വലിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ അത് ഫീസ് പോയിരിക്കുകയാണെങ്കിൽ നമുക്ക് ലൈറ്റ് തെളിയത്തില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഉടമ്പടി എടുത്താലും ഉടമ്പടിയുടെ മെയിൻ സംഭവം എന്താണ്? പ്രധാനപ്പെട്ട സംഭവം എന്താണ് ഉടമ്പടിയുടെ? പ്രസൻസാണ്. പ്രസൻസ്. മറ്റ് പ്രാർത്ഥനകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉടമ്പടിയുടെ ഈ പദ്ധതി പ്രയോഗങ്ങളെ നമ്മൾക്ക് തരുന്ന ഒരു പ്രത്യാശ എന്ന് പറയുന്നത് പ്രസൻസാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? സാന്നിധ്യം. ഞാൻ എനിക്ക് തോന്നുന്നത് ഇതാണ്, മറ്റ് മറ്റ് പല വിഷയങ്ങളും വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനാ രീതികളിലൊക്കെ ഒരു പരിധിവരെ നടക്കുമെങ്കിലും ഉടമ്പടി പ്രത്യേകിച്ച് why should I take covenant, ഞാൻ എന്തുകൊണ്ട് ഉടമ്പടി എടുക്കണമെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരവേ ഒന്ന് ഉത്തരവേ ഉള്ളൂ. എന്താ കാര്യം? എൻ്റെ കൂടെ ദൈവം വരുമെന്ന് ഉടമ്പടി പ്രകാരം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കൂടെ ദൈവം വരും. അത് സഞ്ചാരി മാതാവ് തൻ്റെ കൂടെ വരണത് എല്ലാവരുടെയും അനുഭവമാണ്. കാര്യം ദൈവത്തിന് ആദ്യകാലം മുതലേ ഉള്ള ഒരു സത്യസന്ധമായ നിലപാടാണ് വിശ്വസിക്കുന്നതിൻ്റെ കൂടെ പോകണമെന്നുള്ളത്. അത് പുതിയതല്ല, വിശ്വസിക്കുന്നതിൻ്റെ കൂടെ. ഇപ്പം നമ്മൾ ഇരുപത്തിമൂന്ന് ഇരുപതെടുത്ത പുറപ്പാട് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
പുറപ്പാട് ഇരുപത്തിമൂന്ന് ഇരുപത്.
പുറപ്പാട് ഇരുപത്തിമൂന്ന് ഇരുപത്.
ഇതാ ഒരു ദൂതനെ,
ഏറ്റു പറഞ്ഞേ, ഇതാ ഒരു ദൂതനെ,
ഇതാ ഒരു ദൂതനെ നിനക്ക് മുൻപേ ഞാൻ അയക്കുന്നു.
നിനക്ക് മുമ്പേ ഞാൻ അയക്കുന്നു, അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും, ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും,
അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും. ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും.
അപ്പോൾ ഈ ലാൻഡ് ആൻഡ് ലൈഫ് ഉടമ്പടിയുടെ ബേസിക്കായിട്ടുള്ള സംഭവമാണ്. ലാൻഡ് ആൻഡ് ലൈഫ്. ജീവിതം എന്ന് പറഞ്ഞാൽ എന്താ? സം ടോട്ടൽ, അതിൻ്റെ തട്ടകം. ഒരു ജീവിതത്തിൻ്റെ തട്ടകം എന്താണ്? ജീവിതം മീൻസ് ലൈഫ്. ലൈഫിൻ്റെ തട്ടകം എന്താണ്? ലാൻഡാണ്. ലാൻഡ്. അതായത് ഉടമ്പടിയുടെ ബേസിക് ബേസിക്കായിട്ടുള്ള എല്ലാം എന്താണ്?
ബേസിക് ആയിട്ടുള്ള ലാൻഡ്. അത് നിങ്ങളുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി നമുക്ക് ആവശ്യമായത് എന്താണ്? അനുകൂലമായ സ്ഥലമാണ്. അനുകൂലമായ സ്ഥലം. അപ്പം അനുകൂലമായ സ്ഥലം, ഇപ്പം ഞാൻ ഈ ജപ്തി നടപടിയൊക്കെ ആൾക്കാർ വരത്തില്ലേ? അപ്പം ഞാനെന്താ നിങ്ങൾ ജപ്തി ജപ്തി നടപടിക്കാരെ പ്രത്യേകം കാണുന്ന എന്താ കാര്യം? അവിടെ വീട് സ്ഥലവും ജന്മാവകാശം നഷ്ടപ്പെടാൻ പോകുകയാണ് അല്ലേ? അവിടെ ബൈബിളിനെ അത് റീസെറ്റ് ചെയ്യാൻ പറ്റുകയില്ലെങ്കിൽ വേറെ ഒരു പുസ്തകത്തിനും പറ്റത്തില്ല. എന്താ കാര്യം? ഇതെല്ലാം ഞാൻ നിൻ്റെ നീ നിന്നെ നീ ജനിക്കാൻ ഞാൻ ഇടയാക്കിയ സ്ഥലം, നിന്നെ ജന്മ അവകാശമായി ഞാൻ നിനക്ക് തന്നിരിക്കുന്ന സ്ഥലം, നിൻ്റെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി ഞാൻ നിനക്ക് തന്നിരിക്കുന്ന സ്ഥലം, ആ സ്ഥലം നിനക്ക് നഷ്ടപ്പെട്ടാൽ ഞാൻ ആ സ്ഥലത്തേക്ക് നിന്നെ തിരികെ കൊണ്ടുവരുന്ന ദൈവമാണ്. കൈയിട്ടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഞങ്ങൾ സ്വന്തം വാസസ്ഥാനം നഷ്ടപ്പെടുന്ന അവസ്ഥകളില് ഉടമ്പടി പ്രകാരം കൂടെ സഞ്ചരിക്കുന്ന
സ്നേഹരാജാവേ, എന്നുള്ളിൽ എന്നെന്നും വാഴാ.
സ്വരത്തിൽ സന്തോഷത്തോടെ
വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എസെക്കിയേൽ മുപ്പത്തേഴ് പതിനാല്. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah. വാവാ സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാ. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എസെക്കിയേൽ മുപ്പത്തേഴ് പതിനാല്.
എന്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും.
ഒന്ന് പറഞ്ഞ്, എൻ്റെ ആത്മാവിനെ
എന്റെ ആത്മാവിനെ
ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും.
ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും.
നിങ്ങൾ ജീവിക്കും.
നിങ്ങൾ ജീവിക്കും.
ഞാൻ നിങ്ങളെ നിങ്ങളുടെ സ്വന്തം ദേശത്ത്
ഞാൻ നിങ്ങളെ നിങ്ങളുടെ സ്വന്തം ദേശത്ത് വസിപ്പിക്കും.
വസിപ്പിക്കും.
This is ജപ്തി ചെയ്യാൻ പറ്റത്തില്ല. എന്താ കാര്യം? ദൈവം നിനക്ക് തന്ന സ്വന്തം സ്ഥലത്ത് ആർക്കും എടുക്കാൻ പറ്റത്തില്ലത്. പക്ഷേ ഇത് എൻ്റെ ദൈവമായതിലെ നീ ഇത് പൂർണ്ണമായി വിശ്വസിക്കണം. വിശ്വസിക്കുക മാത്രമല്ല, അതായത് ഇവിടെ ആ വചനത്തിൻ്റെ ലൈൻ എന്താ? ലൈഫ് ആൻഡ് ലാൻഡാണ് വചനത്തിൽ പറയണത്. Life and land. ഒന്ന് വായിച്ചോളൂ, ഒന്ന് വായിച്ചോളൂ. എസെക്കിയേൽ മുപ്പത്തേഴ് പതിനാല്.
എന്റെ ആത്മാവിനെ
ആ that is എൻ്റെ പറഞ്ഞു, എൻ്റെ ആത്മാവിനെ ആ.
എന്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും.
ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും.
നിങ്ങൾ ജീവിക്കും.
നിങ്ങൾ ജീവിക്കും.
ഞാൻ
ഒന്നുകൂടി പറഞ്ഞു, എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിലെ നിവേശിപ്പിക്കും.
എന്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും.
നിങ്ങൾ ജീവിക്കും.
നിങ്ങൾ ജീവിക്കും.
അപ്പൊ ലൈഫായില്ലേ, അല്ലേ? അപ്പൊ എങ്ങനെയാണ് നമുക്ക് ലൈഫ് നഷ്ടപ്പെട്ടാൽ തിരിച്ചു വന്നത്? ഇപ്പം വീട് ജോലി നഷ്ടപ്പെട്ടു അല്ലേ? ജോലി നഷ്ടപ്പെട്ടു, പ- പഠി പഠിത്ത പഠിത്തത്തിൽ തോറ്റു എന്ന് പഠിത്തത്തിൽ തോറ്റു. അപ്പം നമ്മൾ ലൈഫ് പോവുകയാണ് ഇല്ലേ? ലൈഫ് പോവുകയാണ്. നമുക്ക് ജോലി നഷ്ടപ്പെട്ടാലും പഠ എന്ത് ഒ ഇ ടിക്ക് തോറ്റാലും ഒക്കെ എന്ത് സംഭവിക്കണത്? ഇൻ്റർവ്യൂവിന് തോറ്റാൽ നമുക്കെന്താ? We lost our life, we are losing our life. നമുക്ക് ലൈഫ് പോവുകയാണ്. പക്ഷേ എന്താ പറയണത്? ഈ ലൈഫ് എങ്ങനെ തിരിച്ചു പിടിക്കാം? പരീക്ഷയ്ക്ക് പരീക്ഷ വന്ന് നമ്മൾ പരീക്ഷയ്ക്ക് തോറ്റു, അങ്ങനെ നമുക്ക് യു എന്ത് ഇംഗ്ലണ്ടിൽ പോകാൻ പറ്റിയില്ല, അല്ല അല്ലെങ്കിൽ വേറെ അല്ലെങ്കിൽ പി എസ് സിക്ക് കയറാൻ പറ്റിയില്ല. We we are losing a life when we lost. അത് ഇത് ഓരോ വിഷയത്തിൽ, അതായത് ഇങ്ങനെ വന്നാൽ ലൈഫ് നഷ്ടപ്പെട്ടാൽ എങ്ങനെ തിരിച്ചു പിടിക്കാം? എങ്ങനെ തിരിച്ചു പിടിക്കണം? എസക്കേൽ എന്താ പറയണത്? എസക്കേൽ മുപ്പത്തേഴ് പതിനാല് എന്താ പറയണത്? എൻ്റെ ആത്മാവിനെ പറഞ്ഞേ, ഞാൻ നിങ്ങളിൽ
എന്റെ ആത്മാവിനെ
ഞാൻ നിങ്ങളിൽ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും.
നിക്ഷേപിക്കും, ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും.
നിങ്ങൾ ജീവിക്കും.
അപ്പൊ ജീവിക്കണവരുടെ കണ്ടല്ലേ ജീവിക്കണ. അപ്പം ജീവിതത്തിൽ എന്തെങ്കിലും പരീക്ഷയോ അല്ലെങ്കിൽ കച്ചവടം പൂട്ടിപ്പോയി. ഇന്നലത്തെ ഒരു സത്യദാസിൻ്റെ സാക്ഷ്യം, സത്യദാസിൻ്റെ സാക്ഷ്യം ട്രിവാൻഡ്രോ ആണ്, അവിടുത്തെ ഇടവക്കാരനാണ്. സത്യദാസ് എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, സത്യദാസിന് റീസർവേ പണ്ട് നടന്നപ്പോഴേ പുള്ളിയുടെ മൂന്ന് കട മൂന്ന് കട പുള്ളിക്കുണ്ടായിരുന്നു, മൂന്ന് കച്ചവടം പിടിയ പിടിയക്കട. അതിന് രണ്ടെണ്ണം വേറെ ആൾക്കാരുടെ പേരിലായിപ്പോയി. വല്ല പരിപാടിയുണ്ട്. തല കുത്തി മറിഞ്ഞിട്ട് ഈ സാധനം പുള്ളിയുടെ പേരിലാക്കാൻ പറ്റണില്ല. ഈ റീസർവേ ഒക്കെ നടന്ന ആൾക്കാരൊക്കെ ഒന്ന് തിരക്കിപ്പോയി നോക്കണേ, ഞങ്ങളുടെ സ്ഥലത്തല്ലേ ഞങ്ങൾ ജീവിക്കണത്, ഞങ്ങളുടെ കയ്യിലാണല്ലോ എന്നൊക്കെ പറഞ്ഞ കാര്യമില്ല. സർക്കാരിൻ്റെ കയ്യിൽ നിങ്ങളുടെ കയ്യിലല്ല ഇരിക്കണേ, കണ്ടവൻ്റെ കയ്യിലായിരിക്കണേ. ഇപ്പോൾ റീസർവേ നടന്ന കക്ഷികളൊക്കെ നേരെ പോയി വില്ലേജ് ഓഫീസിൽ പോയിട്ട് ഇപ്പോഴ് എത്രയും വേഗം അത് പോക്കുവരവ് ചെയ്തിട്ട് ടാക്സ് അടച്ചിട്ട് രസീത് വാങ്ങിച്ചേക്കണം. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ സ്ഥലം ഉണ്ടാകത്തില്ല. സ്ഥലം കൂടുതലുള്ള ആൾക്കാർ അത് തന്നെ ചെയ്യേണ്ടി വരുമായിരിക്കും. അല്ലെങ്കിൽ ഗവൺമെൻറ് അത് മിച്ചഭൂമിയാക്കി എടുത്തിട്ട് ആവശ്യമുള്ളവർക്ക് കൊടുക്കും. അപ്പോൾ നിങ്ങളെ ഈ വിഷയത്തിൽ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ആനുഷംഗികമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അതായത് ഇപ്പം സത്യദാസൻ സംഭവിച്ചതാണ്, അയാളുടെ രണ്ട് കട പോയെന്നേ. അതന്നെയല്ലേ പഞ്ചായത്ത് ചെല്ലുമ്പോഴേ പഞ്ചായത്ത് വടിതടി ആയുധങ്ങളായിട്ട് ഇയാളെ തല്ലാനും കൊല്ലാനും വന്ന പോലെയാണ് അവരിയ്ക്കണത്. ഇയാൾക്കൊരു സ്വാധീനമില്ല, ഇയാൾക്കൊരു സ്വാധീനമില്ല.
ഈ കടയുടെ കാര്യം കേൾക്കുമ്പോൾ തന്നെ ആ ഒരു കടയിൽ തന്നെ പോകാൻ ഇയാൾക്ക് പറ്റണില്ല. അത് കയ്യേറിയത് പോലെ ഇരിക്കണേ. അപ്പം പേടിയാണ്. ഈ കടയുടെ കാര്യം വീട്ടിൽ പറഞ്ഞാൽ എല്ലാവർക്കും പനി വരും. ഒരു വിഷയം പണ പൂക്കണ്ടില്ലേ, അത്തരം ഒരു അവസ്ഥ. അവസാനം ഈ മനുഷ്യന് ചന്തയെ വെച്ച് കൃപാസനം പത്രം കിട്ടി. ഒരു സ്റ്റോറി പോണ പോക്ക് നോക്കണം. സത്യദാസന് കൃപാസനം പത്രം ചന്തയെ വെച്ച് കിട്ടി. കുറേ സാക്ഷ്യം വായിച്ചപ്പോൾ പുള്ളി വീട്ടിൽ വന്ന് പറഞ്ഞ്, എടി ഇവിടെ ഒന്ന് പോകാമെന്ന് തോന്നണം, നമ്മുടെ സ്ഥലം മാതാവ് എങ്ങാനും തിരിച്ചു തന്നാ വേറെ മാർഗമൊന്നും കണ്ടില്ലെന്ന് പറയും. ഈ മനുഷ്യൻ പെട്ടെന്ന് വിശ്വാസത്തോടെ പിറ്റേ ദിവസം സത്യദാസ് ഇവിടെ വരും, ഉടമ്പടി എടുക്കും.